Praseeda kitchen world ഇലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് സ്വാദിഷ്ടമായ pazham nurukke എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു pazham nurukke ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്പെഷ്യലായ pazham nurukke നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ 5 ഏത്തപ്പഴമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. 5 ഏത്തപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കി വെച്ചിരിക്കുകയാണ്. ഒരു സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. അപ്പം തിരുവോണത്തിൻ്റെ അന്ന് രാവിലെയൊക്കെയാണ് സാധാരണ ഇത് കഴിക്കാറുള്ളത്. അപ്പൊ എന്താണെങ്കിലും ഓണമൊക്കെ കഴിഞ്ഞു. ഓണം അല്ലെങ്കിലും നമുക്ക് എപ്പോ വേണേലും ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. അതോടൊപ്പം വളരെ എളുപ്പവും തയ്യാറാക്കാം. എനിക്ക് ഈ പുതിയ പല്ല് വരുന്നതിന്റെ നല്ല വേദനയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞാനിത് 5 ഏത്തപ്പഴം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഒരു 1/4 കപ്പ് ശർക്കര പാനിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ശർക്കര ഇതുപോലെ ഞാൻ പാനിയാക്കി ഫ്രിഡ്ജിൽ എടുത്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് എളുപ്പമാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ജീരകം പൊടിച്ചത്, ചുക്ക് പൊടിച്ചത്, ഏലക്ക പൊടിച്ചത് ഒക്കെ ചേർക്കാം. അത് നമ്മളുടെ ഇഷ്ടമാണ്. അപ്പൊ അതിന്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇടാം. ഞാനിതിൽ ഏലക്ക പൊടിച്ചതും കുറച്ച് ജീരകപ്പൊടിയും കൂടാണ് ചേർക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ കുറച്ച് കറുത്ത എള്ളും കൂടെ ഇതിന്റെ കൂടെ ഇട്ട് കഴിച്ചാലും ഒന്നും കൂടെ നല്ലതാണ്. അപ്പൊ നമുക്കിത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയാലോ. അപ്പൊ നമ്മുടെ പാത്രം അടുപ്പത്ത് വെച്ചൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുത്തു. കണ്ടോ, നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഏത്തപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പഴം ഈ നെയ്ക്കകത്ത് കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതിന് കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. 1 മിനിറ്റോളം നമുക്ക് ഈ നെയ്യിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ 1 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനി ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ തീ കൂട്ടി കൊടുക്കുകയാണ്. പലരും പല രീതിയിലാണ് pazham nurukke ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതാ ഈ ഒരു pazham nurukke ഈ ശർക്കര പാനിയിൽ കിടന്നൊന്ന് വഴന്നോട്ടെ. അപ്പൊ അതാ നമ്മുടെ pazham nurukke ഏകദേശം ശർക്കര പാനി ഒന്ന് വറ്റി വരികയാണ് ചെയ്യുന്നത്. ആ കാൽക്കപ്പ് ഒഴിച്ചത് പഴത്തിലേക്ക് നല്ലോണം ആ ഒരു ശർക്കര പാനി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നെയ്യ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം. നെയ്യ് ഒന്നുകൂടെ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, നെയ്യ് ഒന്നുകൂടെ നല്ലോണം കുറുകി വരികയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട.
ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഒരല്പം ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും ചേർത്തു. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത്രയും മതി. നമ്മുടെ പഴനുറുക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ഇത്തിരി കൂടെ ഒന്ന് പറ്റിക്കോട്ടെ, അത് മതി. കാണാൻ എന്താ ഭംഗി, കഴിക്കാനും വളരെ ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. തേങ്ങ ഒന്നും ഇപ്പം എനിക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ മടിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ തേങ്ങാപ്പാൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാത്തത്. ട്രഡീഷണലി ചെയ്യുമ്പോൾ ഇതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പഴം നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. നമ്മുടെ പഴം നുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെല്ലൈക്കൺ അമർത്താനും ഓളെന്നൊരു ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അപ്പൊ പ്രസീത കിച്ചണിൽ ഞാൻ എന്നും വരും പുതിയ പുതിയ റെസിപ്പിയുമായതുവരേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും വീട്ടിൽ സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.